കാഞ്ചിയാർ സ്വരാജ് കോഴിമല റോഡിലെ മാലിന്യ നിക്ഷേപം വ്യാപകമായിട്ടും നടപടിയെടുക്കാതെ അധികൃതർ. വനമേഖലയോട് ചേർന്നുള്ള പാതയോരത്തും സമീപത്തെ സ്വകാര്യ വ്യക്തികളുടെ പറമ്പുകളിലുമാണ് വൻതോതിൽ മാലിന്യം തള്ളുന്നത്. മാലിന്യ നിക്ഷേപം വ്യാപകമായതോടെ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ. സ്വരാജ് കോഴിമല റോഡിലാണ് മാലിന്യ നിക്ഷേപം വ്യാപകമായിരിക്കുന്നത്. കട്ടപ്പന കുട്ടിക്കാനം പാതയിൽ സ്വരാജിൽ നിന്നും കോഴിമലയ്ക്ക് തിരിയുന്ന ഭാഗത്താണ് മാലിന്യ നിക്ഷേപം. വനമേഖലയുടെ പരിസരത്തും സ്വകാര്യ വ്യക്തികളുടെ കൃഷിയിടങ്ങളിലും പാതയോരങ്ങളിലുമായാണ് മാലിന്യം കുമിഞ്ഞുകൂടിയിരിക്കുന്നത്. നാളുകളായി ഈ പ്രതിസന്ധി തുടർന്നിട്ടും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിൽ നാട്ടുകാർ കടുത്ത പ്രതിഷേധത്തിലാണ്.
ഈ സ്വരാജ് കോഴിമല റോഡിൽ ഈ ഹെൽത്ത് സെൻറ്ററിൻ്റെ ഭാഗത്തായിട്ട് ഇവിടെ ഈ മാലിന്യ നിക്ഷേപം ഭയങ്കര വ്യാപകമായിട്ട് ആയിരിക്കുകയാണ്. ഞങ്ങളത് പഞ്ചായത്തിൻ്റെ അധികാരികളെ അറിയിക്കുകയോ ചെയ്തായിരുന്നു. അപ്പോൾ അതിനകത്ത് കൃത്യമായ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം എന്നാ ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിച്ചാൽ ഞങ്ങളിവിടെ കാവലിരുന്ന് ഇതിൻ്റെ ആളെ പിടിക്കുക, അതിന് വേണ്ട നടപടികൾ എടുക്കുക എന്നുള്ളതാണ് ഇപ്പം ഞങ്ങളെടുത്തിരിക്കുന്ന തീരുമാനം. ഈ വീട്ടിലുപയോഗിക്കുന്ന, ലേഡീസ് ഉപയോഗിക്കുന്നതും കുട്ടികൾക്കുള്ള സ്നഗി, അങ്ങനെയുള്ള നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ലാത്തതായ വേസ്റ്റുകളാണ് ഇവിടെ കൊണ്ട് നിക്ഷേപിച്ചിരുന്നത്. തൊട്ട് താഴെ കുടിവെള്ളം ഒക്കെ എടുക്കുന്ന വീട്ടുകാർ ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വേണ്ട നടപടികൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതായ രീതിയിൽ ഇപ്പം ഇവിടെ വേസ്റ്റ് ഇട്ടേക്കുന്നതിൻ്റെ അകത്തുനിന്ന് ഒരു ഒന്ന് രണ്ട് അഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങളെ പഞ്ചായത്തിൽ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വേണ്ട നടപടികൾ എടുക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
രാത്രികാലങ്ങളിൽ വാഹനങ്ങളിലെത്തിയാണ് ഇവിടെ മാലിന്യം തള്ളുന്നത്. വീട്ടുമാലിന്യങ്ങൾ, ഭക്ഷണാവശിഷ്ടങ്ങൾ, ഹോട്ടലുകളിൽ നിന്നുമുള്ള മാലിന്യങ്ങൾ എല്ലാം ഇവിടെ തള്ളുന്നുണ്ട്.
സ്വരാജ് മുരിക്കാട്ടുകുടി റോഡിൽ നിരന്തരമായിട്ട് മാലിന്യങ്ങൾ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കുറേ നാളുകളായിട്ട് നമ്മളിവിടെ പല ബോർഡുകളൊക്കെ വെച്ചെങ്കിലും ഇതുവരെ അതിന് ഒരു തീരുമാനവുമായിട്ടില്ല. എന്നും സാമൂഹ്യ വിരുദ്ധർ നിരന്തരം ഏറ്റവും മോശകരമായിട്ടുള്ള പാഴ്വസ്തുക്കളാണ് ഈ റോഡിൽ കൊണ്ട് തള്ളുന്നത്. ഈ മാലിന്യം ശരിക്കും ഈ തൊട്ടടുത്തുള്ള കുടിവെള്ള സ്രോതസ്സുകൾ ഒരുപാടുണ്ട്. അതെല്ലാം മാലിന്യം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ളവർക്കൊക്കെ ഒരുപാട് രോഗങ്ങൾ വരെ വരാവുന്ന കാര്യങ്ങളാണ് ഈ സാമൂഹ്യ വിരുദ്ധർ ഈ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരാരൊക്കെയായാലും ഇവരെ കണ്ടുപിടിക്കും. പഞ്ചായത്തിൽ ഇതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനായിട്ട് അധികൃതരെ അറിയിക്കും. അതോടൊപ്പം തന്നെ നാട്ടുകാരെല്ലാം ഒന്നിച്ച് ചേർന്നുകൊണ്ട് തന്നെ ഇതിനെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന്.
സംഭവത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗം റോയി എവറസ്റ്റിന്റെ നേതൃത്വത്തിൽ സ്വരാജിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പ്രതിഷേധം രേഖപ്പെടുത്തി. തുടർന്ന് ഇവിടെ പരിശോധന നടത്തുകയും ഇവിടെ നിന്നും ലഭിച്ച മേൽവിലാസങ്ങൾ ഗ്രാമപഞ്ചായത്ത് അധികൃതരെ ഏൽപ്പിക്കുകയും ചെയ്തു. വിഷയത്തിൽ അടിയന്തര നടപടിയുണ്ടാകണമെന്നാണ് ഉയരുന്ന ആവശ്യം.